എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യുകെയിലെ വിസ നിയമങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ്. ഈ വിസയിലേക്ക് മാറിയിട്ടുള്ള വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. വിസയിലേക്ക് മാറുന്നതിനുള്ള സമയപരിധി 2025 മാർച്ച് വരെ നീട്ടിയിരിക്കുന്നു. വിസ കൈവശമുള്ളവർ പൂർണ്ണമായും 2025 മാർച്ചിനുള്ളിൽ ഓൺലൈൻ ഇ വിസ സംവിധാനത്തിലേക്ക് മാറണം. അന്താരാഷ്ട്ര യാത്രയ്ക്കായി ഈ സമയപരിധി വരെ ഫിസിക്കൽ രേഖകൾ സ്വീകരിക്കാവുന്നതാണ്. ഡിസംബറോടെ വിസ കൈവശം ഉള്ളവർ പൂർണ്ണമായി ഇ വിസ സംവിധാനത്തിലേക്ക് മാറണമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഒട്ടേറെ പേർ ഇനിയും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറാനുണ്ട്. അതുകൊണ്ടാണ് സമയപരിധി നീട്ടുന്നത്. 3.1 ദശലക്ഷത്തിലധികം ആളുകൾ ഇതിനകം തന്നെ ഇ വിസയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനിയും ഇ വിസയിലേക്ക് മാറാത്തവർ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുമെന്ന് UK migration and citizenship വകുപ്പ് അറിയിച്ചു. ഇന്ത്യക്കാരടക്കം നിരവധി ആളുകൾക്ക് ഉപകാരപ്രദമാണ് ഈ സഹായം. ഈ വിസയിലേക്ക് മാറുന്നത് സൗജന്യവും ലളിതവുമാണ്. അത് കൂടുതൽ സൗകര്യപ്രദവുമാണ്. ഈ വിസ നഷ്ടപ്പെടാനോ മോഷ്ടിക്കാനോ കൃത്രിമം കാണിക്കാനോ സാധിക്കില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. പേപ്പർ വിസ കൈവശമുള്ളവർ government gov.uk online system വഴി ഈ വിസ സംവിധാനത്തിലേക്ക് മാറണമെന്നാണ് അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡിജിറ്റൽ സേവനങ്ങൾ നടപ്പാക്കാൻ ഘട്ടം ഘട്ടമായി നടപടികളാണ് UK migration വകുപ്പ് കൈക്കൊള്ളുന്നത്. ഇങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇ വിസയിലേക്ക് മാറാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ തീർച്ചയായും മാർച്ചിനുള്ളിൽ ഇ വിസയിലേക്ക് മാറണമെന്നാണ് യുകെയിലെ ഗവൺമെൻറ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇ വിസയിലേക്ക് മാറുക. ഇതുപോലത്തെ ഇൻഫർമേഷനുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.